പ്രിയ ഗായിക കെ.എസ്. ചിത്രയുടെ ആരോഗ്യനിലയിൽ ആരാധകർക്ക് ആശങ്ക. വിശദീകരണവുമായി ചിത്ര തന്നെ രംഗത്ത്. പ്രിയ ഗായിക കെ.എസ്. ചിത്രയ്ക്ക് സുഖമില്ലെന്ന വാർത്തയിൽ ആശങ്കയിലായിരുന്നു ആരാധകർ. എന്നാൽ ആരാധകർക്ക് ആശ്വാസമായി ഗായിക തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. തന്റെ മുൻകൂട്ടി നിശ്ചയിച്ചിരുന്ന മാസ്റ്റർ ക്ലാസുകൾ മാറ്റിവെച്ചതിനെ തുടർന്ന് എന്തുപറ്റിയെന്ന ചോദ്യങ്ങളുമായി നിരവധി സന്ദേശങ്ങളാണ് കെ.എസ്. ചിത്രയ്ക്ക് ലഭിച്ചിരുന്നത്. തന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് ചിത്ര തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ വിശദീകരണവുമായി എത്തിയത്. കാലാവസ്ഥ മാറ്റം കാരണം തനിക്ക് ജലദോഷവും തൊണ്ടവേദനയും ഉണ്ടെന്ന് ഗായിക വ്യക്തമാക്കി. ഇതോടെയാണ് താൻ സുഖമില്ലാതിരിക്കുകയാണ് എന്ന വാർത്ത പുറത്തുവന്നത്. നിങ്ങൾ നൽകുന്ന സ്നേഹത്തിനും കരുതലിനും ഞാൻ നന്ദിയുള്ളവളാണ്. എൻ്റെ രോഗമായി കഴിഞ്ഞാൽ ഞാൻ വരുന്നുണ്ട്. വരുന്ന 17-ന് പൂർണ്ണ ആരോഗ്യത്തോടെ നിങ്ങളെ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് ചിത്ര സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ചു. കഴിഞ്ഞ ദിവസം 62-ാം ജന്മദിനം ആഘോഷിച്ചതിന് പിന്നാലെയാണ് ചിത്രയുടെ അസുഖവിവരം പുറത്തുവന്നത്. നല്ല രീതിയിൽ വിശ്രമമെടുക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി ആരാധകരാണ് ചിത്രയുടെ പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്. എല്ലാ ആശങ്കകൾക്കും വിരാമമിട്ട് പൂർണ്ണാരോഗ്യത്തോടെ ഗായിക തന്നെ തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. മലയാളത്തിനു പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ഒറിയ, ബംഗാളി തുടങ്ങി വിവിധ ഭാഷകളിലായി 25,000-ത്തിലധികം ഗാനങ്ങൾ ആലപിച്ചിട്ടുള്ള ചിത്ര ഇന്ത്യൻ സംഗീത ലോകത്തെ തന്നെ ഇതിഹാസതുല്യയായ ഗായികയാണ്. സംഗീത ലോകത്തിന് 4 പതിറ്റാണ്ടിലേറെയായി നിറഞ്ഞു നിൽക്കുന്ന ഗായികയ്ക്ക് പത്മശ്രീ, പത്മഭൂഷൺ ബഹുമതികൾ നൽകി രാജ്യം ആദരിച്ചിട്ടുണ്ട്. 6 ദേശീയ പുരസ്കാരങ്ങളും വിവിധ സംസ്ഥാന സർക്കാരുടെ പുരസ്കാരങ്ങളും ചിത്ര നേടിയിട്ടുണ്ട്. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക.